ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഫാബ്രിക്കാണ്, നല്ല വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നാല് അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെ കളേഴ്സാണ് എടുത്ത് പറയേണ്ടത്, വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ ഇത് നാല് കളർ ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഫാബ്രിക്കാണ്, നല്ലൊരു അടിപൊളി പാർട്ടി വെയർ. ഇനി നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order എടുക്കാവുന്നതാണ് കേട്ടോ. മിസ് ചെയ്യല്ലേ, നല്ല കളേഴ്സാണ്.
നല്ല ഭംഗിയുള്ള കളർ, ഗ്രീൻ ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ വരുന്ന സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. അപ്പൊ ഈ ഒരു ഡിസൈനിന്റെ പ്രത്യേകത, ഇതിൽ നമ്മൾ ഷിമ്മർ ഫാബ്രിക് ആണ്. അപ്പൊ അതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് ആണ്. ഈ വെറൈറ്റി കളേഴ്സ് ആയതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി നാല് ഷെയ്ഡും നല്ല സൂപ്പർ ഷെയ്ഡ്സ് ആണ്. അപ്പൊ അതിൽ വരുന്ന ഒരു ഗ്രീൻ ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ വരുന്ന ഷെയ്ഡാണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതിന് അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ ഉണ്ട്, പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം ഡിസൈൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലെ അടുത്ത കളർ ഷെയ്ഡ്സ് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയാണ് കേട്ടോ. സൂപ്പർ കളറാണ്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. അപ്പൊ ഇത് ഷിമ്മർ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക്, നല്ലൊരു പാർട്ടി വെയർ ആണ്, സൂപ്പർ കളറും ആണ്. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ആണ്.
വേർട്ടിക്കാൻ സിൽക്കിൽ വരുന്നൊരു സൂപ്പർ കോട്ട് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്.
അടുത്ത നമ്മുടെ നല്ല ഭംഗിയുള്ള വെർട്ടിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ അതിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അപ്പൊ അതിന്റെ നെക്കിലേക്ക് ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡും അതുപോലെ സ്റ്റോൺ വർക്കുമാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു ഒരു സ്ലിറ്റ് പോലെ വന്നിട്ട് രണ്ട് സൈഡിലും ആ വർക്ക് വന്നിട്ടുണ്ട്. വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി കളറാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും അതിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. വെർട്ടിക്കാൻ സിൽക്കിൽ തന്നെ വരുന്ന സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം ആണ്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ബാൻഡും ആണ്. അതൊരു ഡോറീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty eight to thirty nine ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ കോട്ട് സെറ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ വെർട്ടിക്കാൻ സിൽക്കിലെ കോട്ട് സെറ്റിന്റെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ്. അപ്പൊ ഈ വെർട്ടിക്കാൻ സിൽക്കിന്റെ പ്രത്യേകത എന്താണെന്നോ, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. കുറെ പേര് യൂസ് ചെയ്തിട്ടുണ്ട്, അവർക്കറിയാം. അതായത് നമുക്ക് ചൂടൊന്നും എടുക്കാത്ത ടൈപ്പ് ഫാബ്രിക് ഇല്ലേ, അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, അടിപൊളി കളറും ആണ്. അപ്പൊ ഇതൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പൊ നെക്കിലേക്കും വർക്ക് വന്നിട്ടുണ്ട്, അതുപോലെ സ്ലീവ്സിലേക്കും വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസിന്റെ അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. നൈസ് വർക്കാണ് കേട്ടോ. ഡിഫറെന്റ് കളർ കോമ്പിനേഷനുള്ള ബീഡ്സ് വർക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ഇതിന്റെ കളർ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത് കണ്ടോ. അതിന്റെ നെക്ക് ഡിസൈൻ തന്നെ നല്ല വൈഡ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തിയുടെ അടുത്ത കളർ നല്ലൊരു lavender ആൻഡ് പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്, ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. പിന്നെ നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. കാന്ത കോട്ടണിൽ തന്നെ വരുന്ന പ്യുവർ കോട്ടൺ കാന്തയാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വരുന്ന വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊരു ഫ്രോക്ക് മോഡൽ. അപ്പൊ ഒരു ഫ്രോക്ക് മോഡൽ ഇവിടെ ഇങ്ങനെ കട്ടുള്ള ടൈപ്പ് ഫ്രോക്ക് മോഡൽ ടൈപ്പ് ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല തിക്ക് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ കാന്തയാണ്. യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആയിരുന്നു. Now five ninety nine only. നമ്മുടെ സൺഡേ ഓഫർ ആണ്, സമ്മർ ഓഫർ. സെയിം ഡിസൈനിൽ തരുന്ന വരുന്ന ഒരു ഗ്രേപ്പ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ കാന്തയാണ്. യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. Medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five ninety nine only. Offer മിസ്സാക്കല്ലേ, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.